ഹല്ലേലൂയ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശു ആരാണ്? ഒറ്റവാക്കിൽ പറഞ്ഞാൽ യേശു മഹാദൈവമാണ്. ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനുമായി സർവശക്തിയുള്ള കർത്താവായ ദൈവം പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് രാപ്പകൽ വിശ്രമം കൂടാതെ ദൈവത്തെ സ്തുതിക്കുമ്പോൾ നമുക്കായി കാൽവരിയിൽ രക്തത്തെ ചീന്തി മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് ഇന്നും പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്നവനും നിത്യജീവനെ വാഗ്ദത്തം ചെയ്തതുമായ ദൈവം, അതെ, അതാണ് യേശു ക്രിസ്തു. യേശു ക്രിസ്തു എന്ന് പറയുന്ന ദൈവത്തെ സ്തുതിക്കുക, ആരാധിക്കുക, മഹത്വപ്പെടുത്തുക എന്നത് ഓരോ മനുഷ്യൻ്റെയും ഉത്തരവാദിത്തമാണ്. യേശു ആരാണ്? അബ്ബാ പിതാവ്, അനാദിയായ ദൈവം, അക്ഷയനായ ദൈവം, അവകാശമുള്ള ദൈവം, ആൽഫയും ഒമേഗയുമായ ദൈവം, അത്യുന്നതനായ ദൈവം, അത്ഭുത മന്ത്രിയായ ദൈവം, അബ്രഹാമിൻ്റെ ദൈവം, അത്യുന്നതനായ പാറ, അപേക്ഷ കേൾക്കുന്ന ദൈവം, അന്തരംഗങ്ങളെ നിർമ്മിച്ച ദൈവം, അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിമ, അനാഥന സഹായിയായ ദൈവം, അഗ്നിജ്വാലയിൽ പ്രത്യക്ഷനായ ദൈവം, അതിസുന്ദരനായ ദൈവം, അതിഭയങ്കരനായ ദൈവം, അധികാരമുള്ളവനായ ദൈവം, അത്യന്തം സ്തുത്യനായ ദൈവം. അങ്ങനെ യേശുവിനെക്കുറിച്ച് പറയാൻ തുടങ്ങിയാൽ ആയിരം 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 വിശേഷണങ്ങൾ. ഹല്ലേലൂയ. നാം ദൈവത്തെ എത്രത്തോളം സ്തുതിക്കാൻ കഴിയുമോ, എത്രത്തോളം പുകഴ്ത്താൻ കഴിയുമോ, എത്രത്തോളം ദൈവത്തെ ആരാധിക്കാൻ കഴിയുമോ, എത്രത്തോളം ദൈവത്തെ പ്രശംസിക്കാൻ കഴിയുമോ, അത്രത്തോളം നാം ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും പ്രശംസിക്കുകയും ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനാണ്, അകൃത്യം ക്ഷമിക്കുന്നവനാണ്, അനുഗ്രഹം കൽപ്പിക്കുന്ന ദൈവമാണ്, അദൃശ്യനായ ദൈവമാണ്, അന്ധകാരത്തെ സൃഷ്ടിക്കുന്നവനാണ്, വെളിച്ചത്തെ സൃഷ്ടിക്കുന്നവനാണ്, അഗാധവും ദൃഢമായതുമായ വെളിപ്പെടുത്തുന്ന ദൈവമാണ്, അനർത്ഥത്തെക്കുറിച്ച് നമുക്ക് ഓർമ്മപ്പെടുത്തുന്ന ദൈവമാണ്, അത്ഭുത പ്രകാശത്തിലേക്ക് നമ്മെ വിളിക്കുന്ന ദൈവമാണ്, അഗ്നിജ്വാലയെ തൻ്റെ ശുശ്രൂഷകന്മാരാക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. അമ്മ ആശ്വസിപ്പിക്കുന്നത് പോലെ നമ്മെ ആശ്വസിപ്പിക്കുന്ന ദൈവമാണ്, അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിക്കുന്ന ദൈവമാണ്, അനാഥന് കരുണ കൊടുക്കുന്ന ദൈവം, അഹങ്കാരം പ്രവർത്തിക്കുന്നവർ ധാരാളം പകരം കൊടുക്കുന്ന ദൈവം, അനാഥനെയും വിധവയും സംരക്ഷിക്കുന്ന ദൈവം, അധമ പാതാളത്തിൽ നിന്ന് രക്ഷിക്കുന്ന ദൈവം, അനർത്ഥ ദിവസത്തിൽ തൻ്റെ കൂടാരത്തിൽ ഒളിപ്പിക്കുന്ന ദൈവം, അതിമഹത്തായ പ്രതിഫലം തരുന്ന ദൈവം, അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുത്ത മഹാദൈവം. ഹല്ലേലൂയ. ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയാൽ, യേശുവിനെക്കുറിച്ച് വർണ്ണിക്കാൻ തുടങ്ങിയാൽ വാക്കുകൾ പോരാ. ഹല്ലേലൂയ. വർണ്ണനകൾ പോരാ. വാക്കുകൾക്കതീതമായ, വർണ്ണനകൾക്കതീതമായ, വിശേഷണങ്ങൾക്കതീതമായ ഒരു മഹാദൈവമാണ് സർവശക്തനായ യേശു ക്രിസ്തു. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. Hallelujah, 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 hallelujah. ആമേൻ.